കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തൃപ്പാദം പൂകുവാനായി നാം കൃഷ്ണനാമം ജപിക്കണം നിത്യവും. കൃഷ്ണ കൃഷ്ണ ജപിച്ചു ഞാൻ നിത്യവും കലിയുഗ സാഗരമിതിൽ നീന്തുമ്പോൾ കരുണവാരിധേ കണ്ണാ അവിടുത്തെ കാരുണ്യം മാത്രമാണെനിക്കാശ്രയം. കമലലോചന മുരളി മോഹന കരതലം കൂപ്പിമിഴികൾ നനച്ചു ഞാൻ കരുണവാരിധേ നിൻ കരുണയ്ക്കായി കീഴുമ്പോൾ കൈവെടിയല്ലേ കണ്ണാ നീ. കരതളിർ കൂപ്പി കീഴുമടിയന്റെ കരതലത്തിലൊരു കനിയേകണേ. കര കാണും വരെ നീന്താനടിയന് ഒരു കരതലം താങ്ങായി നൽകണേ. തവ പാദപങ്കജത്തിലടിയന് ശരണമേകി നീ കണ്ണാ കനിയണേ. നിഷ്ഠയോടെ ഞാനിന്നും ജപിക്കുന്നു വിഷ്ണുമൂർത്തേ ജനാർദ്ദന പാഹിമാം. മായയായി നീ എന്നുമെൻ മാനസ വാതിലിൽ കാവലായിരുന്നിടുമ്പോൾ വ്യാകുലതയില്ലാതെയുമില്ലെനിക്കീയുലകിൽ ഭഗവാനേ ശ്രീകൃഷ്ണ. തവ തിരുനാമമെപ്പോഴും ഓതുവാൻ നാവിന്നു ബലം നാരായണ നൽകൂ. തവ പാദത്തിങ്കൽ കുമ്പിടാനായെന്നും തന്നിടണേ അടിയനു ചേതസ്സും. തവ മുരളി തൻ ഗാനങ്ങളെന്നുമെൻ കാതുകൾക്കമൃതായി മാറിയിടണേ. തവ തിരുമുമ്പിൽ കൂപ്പുവാനെന്നുടെ കരതലങ്ങൾക്കു ശക്തി നൽകിയിടണേ. മുരളിമോഹന നിൻ രൂപമെന്നുള്ളിൽ മുരളീനാദമായെന്നും വിളങ്ങണേ. കൃഷ്ണ കൃഷ്ണ ജപിക്കുന്നു നിത്യവും കൃഷ്ണ കുമ്പിടുന്നേൻ തവ പാദവും. മുക്തി നേടുവാൻ ഭക്തിയോടെന്നും മുരളി മാധവ കേഴുന്നു ഞാനും. മുക്തി നൽകിയൻ പ്രാണനെ തവ തൃപ്പാദത്തിങ്കൽ ചേർത്തുകൊള്ളേണമേ. കൃഷ്ണ കൃഷ്ണ ജപിച്ചു ഞാൻ നിത്യവും കലിയുഗ സാഗരമിതിൽ നീന്തുമ്പോൾ കരുണവാരിധേ കണ്ണാവിടുത്തെ കാരുണ്യം മാത്രമാണെനിക്കാശ്രയം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തൃപ്പാദം പൂകുവാനായി നാം കൃഷ്ണനാമം ജപിക്കണം നിത്യവും.